നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Pravasi മലയാളികളെ സംബന്ധിച്ച് ഏറെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. റാസൽ ഖൈമയിലുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് പ്രവാസി മലയാളികൾക്ക് ദാരുണാന്ത്യം സംഭവിച്ചുവെന്ന വേദനിപ്പിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. മരണപ്പെട്ട രണ്ട് പ്രവാസി മലയാളികളും കോഴിക്കോട് സ്വദേശികളാണ്. കോഴിക്കോട് പുതിയങ്ങാടി നജ്മ മൻസിലിൽ നാൽപ്പത്തിയാറുകാരനായ ഫിറോസ് പള്ളിക്കണ്ടി, കോഴിക്കോട് തട്ടോലിക്കര സ്വദേശി നാൽപ്പത്തിയെട്ടുകാരനായ കലിയത്ത് ശിവദാസ് എന്നിവരാണ് മരിച്ചത്. ഇരുവരും ദിബ്ബ മോഡേൺ ബേക്കറിയിലെ ജീവനക്കാരാണെന്നാണ് അറിയാൻ കഴിയുന്നത്. റാക് അറുന്നൂറ്റി പതിനൊന്ന് ബൈപ്പാസിലായിരുന്നു രണ്ട് പ്രവാസി മലയാളികളെ നഷ്ടപ്പെടാനിടയാക്കിയ അപകടം നടന്നത്. ഷാർജയിലെ താമസ സ്ഥലത്തേക്ക് വരുന്നതിനിടെ ഇവർ സഞ്ചരിച്ചിരുന്ന വാൻ ഒരു ട്രെയിലറിന്റെ പിന്നിൽ ഇടിക്കുകയായിരുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. ഇമ്പിച്ചമ്മു പള്ളിക്കണ്ടി സൈനബ് ദമ്പതികളുടെ മകനാണ് മരണപ്പെട്ട പ്രവാസി മലയാളികളിലൊരാളായ ഫിറോസ്. സറീനയാണ് ഭാര്യ. മരണപ്പെട്ട രണ്ടാമത്തെ Pravasi Malayali ശിവദാസ് മാധവൻ വിമല ദമ്പതികളുടെ മകനാണ്. കോമളവല്ലിയാണ് ഭാര്യ. ഗോപിക, കീർത്തന എന്നിവർ മക്കളാണ്. റാഗ് ഉബൈദുല്ലാഹ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നതായി ദിബ മോഡേൺ ബേക്കറി മാനേജർ അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യുക.